നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. കിടക്കുന്നത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അങ്ങനെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനൊരു വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് പനമ്പള്ളിനകത്ത് ട്രെയിനിങ് ഗ്രൗണ്ട് ബ്ലാസ്റ്റേഴ്സ് മാറ്റിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടാക്കുന്ന റിപ്പോർട്ട് നമുക്ക് നില- നിലവിൽ കിട്ടുന്നത്. പനമ്പള്ളി നഗറിൽ വെച്ചിട്ടാണ് കേരള പ്രീമിയർ ലീഗിലെ രണ്ട് ക്ലബ്ബുകൾ അവിടെ ട്രെയിൻ ചെയ്യുന്നത്. കൊച്ചിയിലെ ക്ലബ്ബും അതേപോലെ തൃശ്ശൂരിലെ എന്തോ ക്ലബ്ബും അവിടെ പനമ്പള്ളി നഗറിൽ വെച്ചിട്ടാണ് ട്രെയിനിങ് ചെയ്യുന്നത്. ഇതിന് ആരാധകർ എക്കാലത്തും ഒരു ആഗ്രഹമായിരുന്നു ഒരു സ്റ്റ് സ്വന്തമായിട്ടൊരു സ്റ്റേഡിയം ക്രിയ ഉണ്ടാക്കണം, അതേപോലെ തന്നെ സ്വന്തമായിട്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ക്രിയേറ്റ് ഉണ്ടാക്കണം എന്നുള്ളത്. അതിനിപ്പോൾ ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് എന്തായാലും ഉണ്ടാക്കുന്നുണ്ട് റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നത്. സെപ്റ്റംബർ പതിനാലിനോ പതിനഞ്ചിനോ ആയിരിക്കും I S L Indian super ലീഗിന് കിക്ക് ഓഫ് ആകാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കൊച്ചിയിലെ ഈ ഏരിയയിൽ തന്നെയാണ് ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടാക്കുന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നത്. ബ്ലാസ്റ്റേഴ്സ് കുറേ കാലമായിട്ട് പനമ്പള്ളി നഗറിലെ ഈ ട്രെയിനിങ് ഫെസിലിറ്റീസ് ഗ്രൗണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ട്രെയിനിങ് ഒക്കെ ചെയ്യാറുള്ളത്. ഈ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരുപാട് താരങ്ങൾക്ക് ഇഞ്ചുറി ഈ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഒരുത്തരാണ് കുറേ താരങ്ങൾക്ക് പരിക്ക് പറ്റിയൊരു ട്രെയിനിങ് ഗ്രൗണ്ട് കൂടിയാണ് പനമ്പള്ളി നഗറിൽ സ്റ്റേ ഈ ട്രെയിനിങ് ഗ്രൗണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ട്രെയിനിങ് ഗ്രൗണ്ട് എന്തായാലും ഉണ്ടാക്കുന്ന ഏകദേശം ഉറപ്പ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരുപാട് വർഷമായി ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റ് പറയുന്നൊരു കാര്യമാണ് ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് എന്നുള്ള സ്വപ്നം ബ്ലാസ്റ്റേഴ്സിന്റെ. എന്തായാലും നിങ്ങൾക്ക് കൂടുതൽ I S L അതേപോലെ തന്നെ ഡ്യൂറൻഡ് കപ്പ് അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം.